എൻ്റെ അമ്മ ബുർജ് ഖലീഫ. എന്താട്ടാ?
ഇങ്ങോട്ട് വാ.
എന്താ?
എടാ ഇങ്ങോട്ട് വരാൻ.
ഇവിടെ ഒന്ന് പറഞ്ഞോ.
എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഞാൻ അങ്ങോട്ട് വരാം. ഇങ്ങോട്ടൊന്ന് വണ്ടി കൊണ്ട് തല്ലി പൊളിക്കണേ പോവാനേ. എന്താ ഏട്ടാ?
ഏ, നീ എവിടെ പോയതാ?
എന്താ? അല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് പോയിട്ട്.
അങ്ങോട്ട് പോയിട്ട്?
അല്ല, അങ്ങോട്ട് പോയത്.
നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കടയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാടാ പോവാ?
ആ കടയിലെ നല്ല നല്ല സർവീസ് എന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്.
ആ,
ആ, അതുമല്ല, ഇപ്പൊ ഒരാളെ മൊബൈൽ കേടായി, അത് വിളിച്ചു പറഞ്ഞിട്ട് വാങ്ങാൻ പോവാ.
കംപ്ലൈന്റ് ആയ മൊബൈലിൽ നിന്നാണോ നിന്നെ വിളിച്ചു പറഞ്ഞത്?
അല്ല, വേറെ മൊബൈലിൽ നിന്ന്.
ആഹാ, എന്നിട്ട്?
ആ, എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് ആ വീട്ടിൽ ആരുമില്ല, വാങ്ങിച്ചിട്ട് ശരിയാക്കി കടയിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടു കൊടുക്കണം.
ആഹാ, ഇത് സ്ത്രീയോ പുരുഷനാ?
അത് സ്ത്രീയാണ്.
സ്ത്രീയാണല്ലേ? നിന്റെ ഈ സർവീസ് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂടാ?
അല്ല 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 അല്ല, അതൊരു പ്രായമായ ഒരു അമ്മയാണ്.
അതിന് ഞാൻ പ്രായം ചോദിച്ചോ നിന്റെ അടുത്ത്?
അല്ല, ഞാൻ പറഞ്ഞതാണ്.
ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ആ, എന്താട്ടാ എന്നെ പിടിച്ചു നിർത്തിയേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, സംഭവം എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഞാൻ ഏദർശ്യമായിട്ട് പോകുന്ന വഴിക്ക് ഏദർശ്യമായിട്ട് ശിവാനിയെ കണ്ട് നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു പ്രശ്നം നടന്നു. ഓട്ടോക്കാരനായിട്ട് എന്തോ വാക്ക് തർക്കമെന്നോ. അപ്പം ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് ശിവാനി അങ്ങോട്ടും പറഞ്ഞു വിട്ട് ഞാൻ ഇങ്ങോട്ടും പോയി. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല സത്യമായിട്ടും.
നീ അങ്ങോട്ടും പോയി, ശിവാനി ഇങ്ങോട്ടും പോയി അല്ലേ?
ഞാൻ ഇങ്ങോട്ടും പോയി.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
അല്ല, അതെ അതെ.
എന്റെ എന്താ?
അല്ല അല്ല, ഞാൻ വിചാരിച്ച് ഒന്നും വിചാരിച്ചില്ല.
നിനക്ക് വയ്യേ? എന്തോന്ന് വിചാരിച്ചെന്ന്? നീ എന്നെയും കൂടെ പേടിപ്പിച്ച് നടന്നല്ലോടാ. നിന്റെ ബിസിനസ് ഒക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടോ കടാ?
ആ, നന്നായിട്ട് പോകുന്നു. സെക്കൻഡ് ഫോൺസിനാണ് സെയിൽ കൂടുതൽ. ആ, അതെ അതെ.
സെക്കൻഡ്സ് ആണോ കൂടുതൽ? നല്ല വല്ല സെക്കൻഡ് മൊബൈൽ ഉണ്ടെ പറ, ഒരു 10 രൂപ 15 രൂപ ബജറ്റില്.
അല്ല, ചേട്ടന് നല്ല ഫോണുണ്ടല്ലോ.
എനിക്കല്ലടാ, അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അപ്പം വേണോ.
പിന്നെ ആ ആണോ? എങ്കിൽ നല്ല ഫോൺ വരുമ്പോൾ ഞാൻ പറയാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ തന്നു വിട്ടാൽ ശരിയാക്കിയിട്ട് തിരിച്ചു കൊണ്ടുതരാം. കുഴപ്പമൊന്നുമില്ല.
എങ്കിൽ ശരി, നീ വിട്ടോ.
ഓക്കെ.
കടയൊക്കെ മര്യാദയ്ക്ക് നോക്കി നടത്തണം കേട്ടോ. മൊബൈൽ നോക്കാൻ വേണ്ടി ഞാൻ വൈകിട്ട് ബൈക്കായിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
ആ, ശരി ചേട്ടാ.
ആ നിന്നേ.
ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
അതല്ലടാ, എടാ നിന്നെ രണ്ടു വട്ടം തല്ലിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സാഹചര്യം കൊണ്ടാ കേട്ടോ. നീ ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്. I am really sorry.
ചേട്ടാ, ഞാൻ അതൊക്കെ അപ്പോഴേ വിട്ട്. പിന്നെ ആ സിറ്റുവേഷനിൽ ആരായിരുന്നാലും അങ്ങ് തല്ലിപ്പോവും. പിന്നെ ഞാൻ ആ രീതിയിലൊക്കെയാണല്ലോ സംസാരിച്ചത് എൻ്റെ അടുത്ത്. ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ചേട്ടാ, ശിവാനി നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അത് മാത്രമല്ല, അവൾ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. പിന്നെ നമ്മൾ നമ്മളെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഞാൻ. പിന്നെ ചില ഇഷ്ടങ്ങൾ മനസ്സിൽ കയറി കഴിഞ്ഞാലേ അത് പോകാൻ ഭയങ്കര പാടാ. അത് കുഴപ്പമില്ല, അത് ഞാൻ മാറ്റിയെടുത്തോളാം. പിന്നെ ചേട്ടൻ ഫോൺ വേണമല്ലേ? എന്നാ ചേട്ടാ വൈകിട്ട് കടയിലോട്ട് വാ, നമുക്ക് സെറ്റാക്കാം. ശരി എന്നാ ഞാൻ പോയിക്കോട്ടെ.
ഓക്കേടാ.
ശരി ശരി.
ഷിബുവിനെ ഇവിടെ നിന്ന് കിട്ടിയല്ലേ?
ഞാനേ ഷിബുവിന്റെ കടയിൽ പോയിട്ട് അവനെ പൊക്കാൻ വേണ്ടി ഇരുന്നാ, പക്ഷെ കറക്റ്റ് മുന്നേ വന്ന് ചാടി.
അളിയ, റോക്സിനെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ?
ഞാൻ എന്ത് ചെയ്യാനാ, എന്തോ ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ചെയ്താ ശിവാനിക്ക് എന്താ പ്രശ്നം?
അല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതല്ല, ഓരോരുത്തരോരോന്ന് പറയുന്നതും ചെയ്യുന്നതൊക്കെ അവരുടെ മനസ്സും ചിന്താഗതിയും സാഹചര്യവും ചുറ്റുപാടൊക്കെ കാരണമാണല്ലോ. അപ്പൊ നമ്മൾ എടുത്തു ചാടി അറിയാണ്ട് ഓരോന്നൊക്കെ ചെയ്താലേ പിന്നെ.
അവന്റെ മനസ്സിനും ചിന്തകൾക്കൊക്കെ ഒരു കുഴപ്പമില്ല. അവനെ ആൾ അടിപൊളിയാ. ഇപ്പൊ അവൻ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവന് നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും വൈബും ഒക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അവനത് കളയാനേ താല്പര്യമില്ല.
ഓ, ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ പോക്കണ്ടപ്പോഴേ പക്ഷെ പേടിച്ചു പോയില്ലേ? അല്ല സിദ്ധുവേ, സിദ്ധു എന്തിനാണ് അവന്റെ ഷോപ്പിനെ പറ്റി അന്വേഷിച്ചത്?
ഒന്നുമില്ല അമ്മായി, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വേണോ, അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് പോകാന്ന് വെച്ചത്.
ഓ,
അതായിരുന്നോ ഫോണിന്റെ കാര്യമായിരുന്നു.
അതായിരുന്നു.
ഫോണിന്റെ കാര്യമായിരുന്നു.
പിന്നെ ശിവ, ശിവ ഭയങ്കര മനുഷ്യസ്നേഹിയല്ലേ?
അയ്യോ, അങ്ങനൊന്നുമില്ല, അതൊക്കെ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നതാണ്.
എങ്കിൽ ആ മനുഷ്യസ്നേഹിക്ക് ഞാൻ ഒരു ഐസ്ക്രീം മേടിച്ചു തരാം.
ആ.
വാ.
എനിക്കും ചെറുതായിട്ട് മനുഷ്യ സ്നേഹമൊക്കെ ഉണ്ട്.
ആ എന്നാ അമ്മായിക്ക് മേടിച്ചു തരാം, വന്നോ വാ.
ആ.